എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാകുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ഓം നമ ശിവായ എന്ന് കമന്റ് ചെയ്യുക. 2025 ഓഗസ്റ്റ് 20 ചിങ്ങം 4 നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യവിജയം, സ്ഥാനലാഭം, മത്സരവിജയം, അനുകൂല സ്ഥലംമാറ്റ യോഗം, ആരോഗ്യം ഇവയ്ക്കെല്ലാം യോഗങ്ങൾ കാണുന്നു. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാതടസ്സം, ധനതടസ്സം, ശരീരസുഖക്കുറവ് ഇവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നു. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യപരാജയം, പരീക്ഷാ പരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, കലഹം എന്നിവയ്ക്കും പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനും കൂടിക്കാഴ്ചകളിൽ സംതൃപ്തി കുറയാനും മേലധികാരിയിൽ നിന്ന് ശകാരങ്ങൾ ലഭിക്കാനും സാധ്യതകൾ കാണുന്നു. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, സ്ഥാനലാഭം, ആരോഗ്യം, അംഗീകാരം എന്നിവയ്ക്കും യാത്രകൾ വിജയിക്കാനും ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും യോഗങ്ങൾ കാണുന്നു. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യവിജയം, പരീക്ഷാ വിജയം എന്നിവയ്ക്ക് യോഗങ്ങൾ കാണുന്നു. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും കൂടിക്കാഴ്ചകൾ വിജയിക്കാനും സഹപ്രവർത്തകർ മൂലം സന്തോഷം കൈവരാനും യോഗങ്ങൾ കാണുന്നു. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായാണ് കാണുന്നത്. കാര്യതടസ്സം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം എന്നിവയ്ക്കും സുഹൃത്തുക്കൾ വാക്ക് പാലിക്കാതിരിക്കാനും സാധ്യതകൾ കാണുന്നു. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യതടസ്സം, അലച്ചിൽ, ധനതടസ്സം, ചിലവ്, പരീക്ഷാ പരാജയം, യാത്രാ പരാജയം ഇവയ്ക്കും പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനും കൂടിക്കാഴ്ചകളിൽ സംതൃപ്തി കുറയാനും സാധ്യതകൾ കാണുന്നു. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് വൈകുന്നേരം 6 മണിവരെ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, സൽക്കാരയോഗം, സുഹൃത്ത് സമാഗമം, നേട്ടങ്ങൾ ഇവയ്ക്കെല്ലാം യോഗങ്ങൾ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകളും കാണുന്നു. 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, കായിക പരാജയം, ഉദരവൈഷമ്യം, ദ്രവ്യനാശം, മനപ്രയാസം എന്നിവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു.
ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം, തൊഴിൽ ലാഭം, മത്സരവിജയം, സ്ഥാനക്കയറ്റം, അംഗീകാരം ഇവയ്ക്കും ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാനും അധ്യാപകരിൽ നിന്ന് അനുമോദനങ്ങൾ ലഭിക്കാനും യോഗങ്ങൾ കാണുന്നു. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായാണ് കാണുന്നത്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, കായിക പരാജയം, ഉദരവൈഷമ്യം, ദ്രവ്യനാശം, മനപ്രയാസം എന്നിവയ്ക്ക് സാധ്യതകൾ കാണുന്നു. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യവിജയം, തൊഴിൽ ലാഭം, മത്സരവിജയം, സ്ഥാനക്കയറ്റം, അംഗീകാരം എന്നിവയ്ക്ക് യോഗങ്ങൾ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാനും അധ്യാപകരിൽ നിന്ന് അനുമോദനങ്ങൾ ലഭിക്കാനും യോഗങ്ങൾ കാണുന്നുണ്ട്. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം എന്നിവയ്ക്കും സുഹൃത്തുക്കൾ വാക്കു പാലിക്കാതിരിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യപരാജയം, പരീക്ഷാ പരാജയം, ഇച്ഛാഭംഗം, മനപ്രയാസം, അപകടഭീതി, ശരീരക്ഷതം എന്നിവയ്ക്ക് സാധ്യതകൾ കാണുന്നു. അധ്യാപകരിൽ നിന്നും മേലധികാരിയിൽ നിന്നും ശകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നു. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രമായി കാണുന്നു. കാര്യങ്ങൾ ഭാഗികമായി ശരിയായേക്കാം. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്യം, നഷ്ടം, യാത്രാ തടസ്സങ്ങൾ എന്നിവയ്ക്കും വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതകൾ കാണുന്നു. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് വൈകുന്നേരം 6 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, പരീക്ഷാ വിജയം, സ്ഥാനലാഭം, അംഗീകാരം, സമ്മാനലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, ആരോഗ്യം ഇവയെല്ലാം കാണുന്നു. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും യാത്രകൾ വിജയിക്കാനും യോഗങ്ങൾ കാണുന്നു. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം, യാത്രാപരാജയം ഇവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നു. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, സുഹൃത്ത് സമാഗമം, ആരോഗ്യം എന്നിവയ്ക്കെല്ലാം യോഗങ്ങൾ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും ചർച്ചകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും വായ്പാ ശ്രമങ്ങൾ വിജയിക്കാനും ഉല്ലാസയാത്രകൾക്കും യോഗങ്ങൾ കാണുന്നു. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് വൈകുന്നേരം 6 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, അഭിപ്രായ വ്യത്യാസം, മനപ്രയാസം, ഇച്ഛാഭംഗം, യാത്രാ തടസ്സം എന്നിവയ്ക്ക് സാധ്യതകൾ കാണുന്നു. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സുഹൃത്ത് സമാഗമം, പരീക്ഷാ വിജയം, സ്ഥാനക്കയറ്റം ഇവയ്ക്കെല്ലാം യോഗങ്ങൾ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും ധാരാളം യോഗങ്ങൾ കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അഭിപ്രായ വ്യത്യാസം, മനപ്രയാസം, ഇച്ഛാഭംഗം, ദ്രവ്യനാശം, യാത്രാ തടസ്സം ഇവയ്ക്കും വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതായി അനുഭവപ്പെടാനും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നുണ്ട്.